ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നിങ്ങളെ കാണിക്കുന്നത് നമ്മുടെ ദേശക്ഷേത്രത്തിൽ നടന്ന ഓണാഘോഷ പരിപാടികളാണ്. അപ്പോൾ നമുക്കതൊക്കെ ഒന്ന് കണ്ടിട്ട് വരാം. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
മലയോണപ്പാട്ട്, തിരുവാവണിരാവ്, മനസ്സാകെ നിലാവ്.
നീലുവേൽ ശ്രീ സുബ്രഹ്മണ്യ ഭദ്രകാളി ക്ഷേത്രത്തിലെ ഓണാഘോഷത്തിൻ്റെ ഭാഗമായിട്ടുള്ള സുന്ദരിക്ക് പൊട്ടത്തൊടൽ എന്ന് പറയുന്ന ആ കലാപരിപാടി ആരംഭിക്കുകയായി. അപ്പോൾ സുന്ദരിനെ ഇവിടെ വരച്ചു വെച്ചിട്ടുണ്ട്. ഒരാൾ ആദ്യമായിട്ട് വന്നിരിക്കുകയാണ്.
കുത്തി കുത്തിയാ
മൊത്തോ എല്ലാവരുടെയും എണ്ണം എടുത്തോ?
മാർക്ക് വെച്ചിട്ടുണ്ട് ഇവിടെ. ഓക്കെ, നിങ്ങൾ മാറി നിന്നേ. കഴിഞ്ഞവര് മാറി നിൽക്കണേ.
അടുത്ത തുമ്പിയാണ് പൊട്ട് തൊടാൻ വേണ്ടി പോകുന്നത്. സുന്ദരി സുന്ദരി ഒന്നൊരുങ്ങി വാ. ഇതുവരെ ആരും കിട്ടിയില്ല. മൈക്കിന്റെ കേബിള് അവിടെയല്ല, അവിടെയല്ല, അവിടെയല്ല. ഓ അതും പോയിരിക്കുകയാണ് ഗായ്സ്. തുമ്പി തുമ്പി എവിടെയോ വന്നിട്ട് പോയി.
അടുത്ത
ഈ പ്രാവശ്യമായാലും തുമ്പിക്ക് പൊട്ട് തൊടുമോ എന്ന് നമുക്ക് നോക്കാം. അല്ല, തുമ്പിക്കല്ല, സുന്ദരിക്ക്. വേണ്ട, ഒരു അഞ്ചാറ് വയസ്സ് പാവം കൊച്ചിനെ വട്ടം കറക്കിയിരിക്കുകയാണ്. ഓ, സുന്ദരിയുടെ കണ്ണ് കുത്തിപ്പൊട്ടിച്ചേ. സുന്ദരിയുടെ കണ്ണ് കുത്തിപ്പൊട്ടിച്ചു. ആദിത്യയായാലും ശരിയാക്കും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.
പ്രതീക്ഷിക്കണ്ട.
ഏ
കാട്ടിലേക്കോ?
ആദിത്യയും ആദിത്യയും വലിയ പ്രതീക്ഷ വേണ്ടെന്ന് ആദിത്യയുടെ അനിയൻ പറയുന്നു. എന്തൊക്കെ സംഭവിക്കുമോ ആവോ അല്ലേ? ആ up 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 up. അവിടെയല്ല, അവിടെയല്ല. ഓ ചേറ്റി പോയി, ചേറ്റി പോയി, ചേറ്റി പോയി.
അവിടെ കണ്ടാ
എല്ലാരും നമ്മുടെ സുന്ദരിയുടെ കണ്ണു വന്ന് കുത്തിപ്പിടിച്ചിട്ട് പോവുകയാണ് ഗായ്സ്.
ഞാനില്ല, ഞാനില്ല.
നീ ഉണ്ട്.
എല്ലാരും വേണം.
എന്റെ പേരെന്നായിരുന്നു? ശരിക്കനും കെട്ടിക്കോ, താൻ ഓടായിപ്പാ.
കാണാൻ
ഇതെത്രയാടാ? രണ്ടാണോ മൂന്നാണോ? ഇതെത്രയാ?
ഇത് കഴിഞ്ഞിട്ട് അടുത്ത് ചോദിക്കാം.
മതി മതി.
പൊക്കോ പൊക്കോ.
ഓ
മുഖത്തൊക്കെയാ കൊട്ടുന്നത്.
സുന്ദരിക്ക് പുതിയ മറക് വന്നിരിക്കുകയാണ് ഗായ്സ്. ഇവനാണ് ആ താരം.
വാ വരാം.
അടുത്ത ആയില്യാണ്.
അത് കഴിഞ്ഞ് ഞാൻ പറയാം. ഇങ്ങോട്ട് തിരിഞ്ഞേ, പുറകോട്ട് തിരിഞ്ഞിക്കണേ.
സുന്ദരി അവിടെ പൊട്ട് കുത്താൻ വേണ്ടി റെഡി ആയിട്ടിരിക്കുകയാണ്. ഇതുപോലത്തെ ഒരു സുന്ദരിനെ വേറെ എവിടെയും കണ്ടു കാണത്തില്ലായിരിക്കും. മതി മതി, കറങ്ങി കറങ്ങി മാവേലിയെ പോലെ പാതാളത്തിൽ പോവല്ലേ. അയ്യോ, സുന്ദരിയുടെ വായി കൊത്തല്ലേ. കളഞ്ഞു.
അയ്യോ, കൈയും കൊണ്ട് ചെന്നതായിരുന്നു.
എല്ലാവർക്കും പാർട്ടിസിപ്പേറ്റ് ചെയ്യാം.
എന്ത് പരിപാടിയാ കാണിച്ചേ?
കൊടുക്കാന്
ഒരടി അങ്ങോട്ടോ ഒരടി ഇങ്ങോട്ടോ മാറിയായിരുന്നെങ്കിൽ ജയിച്ചേനെ.
ചെവി എല്ലാം വന്നിട്ടുണ്ട്.
അടുത്ത ദേവനന്ദയാണ് ഇറങ്ങുന്ന കളത്തിലേക്ക്.
ആരാന്നറിയില്ല.
എടാ, ഹോൾഡ് ആക്കിയതാ.
നമ്മുടെ കോസ്മോസിന്റെ അനിയത്തിയാണ് അടുത്തത് കോസ്മോസ്.
അങ്ങനെ ദേവനന്ദ കളത്തിൽ ഇറങ്ങി.
നീ വാ.
ഇതെത്രയാ?
ആ, എന്നാ ഒരു മിനിറ്റ്.
ഓക്കെ, പൊക്കോ. എവിടെ? ദേ, ദേ, ദേ. ആ, ആ.
ദേവനന്ദ ചെല്ലുന്നു.
അത് കഥ അങ്ങോട്ട് പറ. കഴിഞ്ഞ വർഷം തോറ്റുപോയ ദേവനന്ദ ഈ പ്രാവശ്യം ഏകദേശം റെഡിയാക്കി.
ആ, കുഴപ്പമില്ല.
ആ
കഴിഞ്ഞില്ല, കഴിഞ്ഞില്ല.
ലൈവാണോ? ലൈവാണോ?
ഏ അല്ല, ലൈവ് ഇട്ടില്ല.
ലൈവാണോ?
ആ, തൊട്ടല്ലേ, തൊട്ടല്ലേ.
ലൈവ് ഇടണോ?
ഒരു ലൈവ് ഇട്ടോ,
അവൻ അവനെ കുടിക്കാൻ.
ഇൻസ്റ്റാ കയറി ലൈവ് ഇട്ടോ.
ആ.
ഇനി നമുക്ക് അടുത്ത മത്സരത്തിലേക്ക് പോവാം. കമ്പലിംഗ് ഒന്നുമില്ല. ഓക്കെ, സ്റ്റാർട്ട് ചെയ്യാൻ പോണ. Three two one go. കുളം, കര, കുളം, കുളം, കര, കര. ഓക്കെ ഓക്കെ, ഒരാളുണ്ടായിരിക്കുകയാണ്. ഓക്കെ, സ്റ്റാർട്ട് ചെയ്തോളൂ. കുളം, കര, കുളം, കര, കര, കുളം, കര, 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 കുളം, കര, കുളം, കുളം, കര, കര, കുളം, കുളം.
കര, കുളം, കുളം, കര, കര. Okay okay okay. Start ചെയ്യണേ, സ്റ്റാർട്ട് ചെയ്യണേ. കുളം, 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 കര, കുളം, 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 കര, കര, കുളം, കുളം, കര, കര, കുളം, കുളം, കര, കര, കുളം, കുളം, കര, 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 കുളം, കര. ഇനി ഇച്ചിരി ഇച്ചിരി ഫാസ്റ്റ് ആകാൻ പോവാണേ. കുളം, കര. ഓക്കെ, തുടങ്ങുവാണേ. കുളം, കര, കുളം, കര, കുളം, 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 കര, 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 കുളം, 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 കര, കര. ആർക്കാട്ടെ? ഒരാൾ ഒരാൾ. ഓക്കെ, തുടങ്ങാൻ പോണേ. കുളം, കര, കുളം, കുളം, കര, കര, കുളം, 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 കര, കര. പോയോ പോയോ?
ആ
കര ടച്ച് ചെയ്താലും പോവേ. ഓക്കെ. കുളം, കര, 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 കുളം, കുളം, കര, കര, കുളം, കുളം, കര, കുളം, കുളം, കര.
നമുക്ക് മൈൻഡ് ഇല്ലാത്തോണ്ട്
ഓക്കെ ഓക്കെ.
പോയില്ല, കൊച്ചു പോയില്ല.
കുളം, കര.
ഇല്ലെന്നേ, കൊച്ചു പോയില്ലായിരുന്നു. വീഴാനുള്ള ഇതിൽ അങ്ങോട്ട് നിന്നാ. കൊച്ചു അങ്ങനെ ബാലൻസ് പോയി. കൊച്ചു
എടാ കേറിക്കോടാ.
ഒരാളെ
കൊച്ചു പോയില്ല അങ്ങോട്ട്.
ബാലൻസ് പിടിച്ചോ.
അങ്ങനെ നിന്നുള്ളൂ.
ബാലൻസ് കുളം, കുളം, കര, കര, കുളം, കര, കുളം, കുളം, കര, കുളം, കുളം, കര, കുളം, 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 കര, കര, കുളം, കുളം, കുളം,
ഇവർക്ക് എല്ലാവർക്കും ഫസ്റ്റ് കൊടുത്താൽ.
കര, കുളം, കര, കര, കുളം, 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 കര, കര, കുളം, കുളം, കര, കര, കുളം, കുളം, കര, കര, കുളം, കര, കര, കുളം, കുളം.
ശ്രദ്ധിച്ചില്ലപ്പോ.
ഈ മൂന്ന് പേരാണ് ആവേശകരമായിട്ടുള്ള മത്സരമാണ്. ആർക്കാണ് ഫസ്റ്റ് സെക്കൻഡ് നോക്കാം. കര, കുളം, കുളം, കര, കര, കുളം, കര, കര, കുളം, കര, കുളം, കുളം.
ഇനി ഫാസ്റ്റില് ഫാസ്റ്റില്.
പാസ്സാകാൻ പോവാണ്. കര, കുളം, കര, കുളം, കര,
അല്ലല്ല, കര തന്നെയാ, കര.
കര തന്നെ, കര തന്നെ, കുളം, കര, കുളം, കര, കര, കുളം, കര, കുളം, കര, കര. കരയെ പോയി. ഓക്കെ, അങ്ങനെ രണ്ടുപേരുണ്ട്. ആരായിരിക്കും ഫസ്റ്റ് പ്രൈസ് നോക്കാം, ആർക്കായിരിക്കും ഫസ്റ്റ് പ്രൈസ് കിട്ടുക നോക്കാം. ഓക്കെ, കുളം, കര, കുളം, കുളം, കര, കുളം, കുളം, കര, കര, കുളം.
അയ്യോ, ദാണ്ടേ ഫസ്റ്റ് കിട്ടിയിരിക്കുന്നു ആദിത്യക്ക്,
അവരുടെ
ആദിത്യ സൺലാൽ.
Got the first prize and the second prize is goes to Devananda.
Devananda.
Okay, congratulations. Okay, നമുക്ക്
അപ്പൊ കുളം കരയും തീർന്നിരിക്കുകയാണ് ഗായ്സ്.
സമ്മാന വിതരണമാണ്. ഓരോരുത്തരും വരിവരിയായിട്ട് നിൽക്കുക.
എടുക്കണം.
വീഡിയോ.
അടുത്ത ഓരിങ്ങോട്ട്.
എല്ലാരും ഒരു കൈയ്യടി കൊടുക്ക് കേട്ടോ.
ആ
കൈയ്യടി കൊടു, കൈയ്യടി കൊടു.
കുറച്ച് നേരമേ പറ്റില്ല.
ആ
ഓക്കെ.
എല്ലാരും കൈയടിച്ച്, നിങ്ങൾ ഒരുമാതിരി ഇരിക്കുന്നു. കൈയടിച്ചേ.
ക്ലാസ് കിട്ടുന്നവര് കൈയടിക്കുക.
കിട്ടുന്ന കൈയടിക്ക്, കൈയടിച്ചേ. ഫോൺ ഫോൺ മാറ്റി വെച്ചേ, കൈയടിച്ചേ.
ഈ എടുത്തില്ലെന്ന് ഈ തീരുമാനം പെട്ടെന്ന് പെട്ടെന്ന് എല്ലാവർക്കും കൊടുത്തു കൊടുത്തങ്ങ് വിടുവോ?
എല്ലാവർക്കും ഉണ്ട്. എന്നാ വീഡിയോക്കകത്തല്ലേ, പതുക്കെ കൊടുക്കണം.
വീഡിയോ അല്ല, ഫോട്ടോയാ. പതുക്കെ കൊടുക്ക, സ്ലോ മോഷനില്.
എന്നാ നിങ്ങൾ എടുക്കുന്നുണ്ടോ?
ഫോട്ടോയാ.
വീഡിയോയാ.
ഫോട്ടോ എടുക്കുന്നുണ്ടോ?
ആ.
എടുത്തോ. കിട്ടിയോ?
ആ മതി, എടുത്തെടുത്ത് പൊക്കോ. അതിലെടുക്കണ്ട, ഇതിലെടുക്കുന്നുണ്ടല്ലോ.
എടാ അൽജോ അറിയാ, നിങ്ങൾ എടുത്തടാ.
എടാ അൽജു എടുത്ത് കൊടുക്കടാ.
എല്ലാവർക്കും ഉണ്ട്, പേടിക്കണ്ട. കിട്ടിയോ?
ആ, എടുത്തു.
ആ നിങ്ങൾക്ക് വേണ്ടേ?
ഞങ്ങക്ക് വേണം, പോയി മേടിക്ക്.
ആ, എന്നാ വാ.
നീ ചെല്ല.
അതെ, ഇതിൽ ചാർജ് ഇല്ല.
ആണോ?
ആ,
ഫോട്ടോ എടുത്തോ?
ഈ ദേവനന്ദ നിന്റെ എടുത്തില്ലല്ലോ.
എന്റെ യൂട്യൂബിലെ വീഡിയോ കൊള്ളാക്കുന്നു.
ഇതിനകത്ത് വീഡിയോ ഉണ്ട്, അതിന് സ്ക്രീൻഷോട്ട് എടുത്തോ.
എന്നാടാ
ചെല്ലു കൊച്ചേ.
ജെറിനെ പറഞ്ഞോ.
എടുത്തോ?
പോയി മേടിക്ക്, ഫോട്ടോ എടുക്കട്ടെ.
എന്നാ, എന്നാ,
കൊച്ചിന് വേണ്ടെങ്കി വേണ്ട, ആ ക്ലാസ് എനിക്ക് തന്നാ മതി.
എന്നാടാ
മേടിക്ക്.
കൊച്ചു ക്ലാസ് അത് കൊച്ചു മേടിക്കണം, എല്ലാരും കാണിക്കും.
ഫോട്ടോ എടുത്തോ? വീഡിയോ ഉണ്ടല്ലേ?
വീട്ടിൽ കൊണ്ടുപോകണം കേട്ടോ.
ഇവിടെ കളിച്ചേര് അതാണ് അടിച്ചെന്ന് പറഞ്ഞേച്ചാ എന്നത്തിന്റെ
ഊരി
എന്നാ
കേട്ടോ.
അമ്മയ്ക്ക് കൊടുത്തില്ല.
ഇല്ല, അങ്ങനെയുണ്ടോ?
ആ ഉണ്ട്, വാ.
എല്ലാവർക്കോ?
അങ്ങനെ ഉണ്ടോന്ന്.
അതെ, ഞാൻ കൈയടിക്ക്, കൈയടിക്ക്.
കൈയിടി കൈയിടി, എല്ലാരും കൈയിടി. ആ ചെല്ല്, അങ്ങോട്ട് ഇറങ്ങി നിക്ക്.
ആരുമില്ല, എന്നിട്ടാ കൈ.
ആ
ഇനി മിക്കോ?
അൽജോ, അൽജോ ഞാനുണ്ട്, അൽജോ ഉണ്ട്. ആ
കൊച്ചിന് കൊടുത്തോ?
ഇനി അയച്ചു വരട്ടെ.
അൽജോ മേടിക്കടാ.
അച്ഛൻ മേടിക്കും.
ഇനി ഞാൻ.
തീർന്നു.
ശാന്തിക്കും ഉണ്ട്. ശാന്തി തിരിഞ്ഞിരിക്കണം. എന്നിട്ട് ആരേലും കൊണ്ട് മേടിപ്പിക്കും. അല്ല, ടീച്ചറിനെ കൊണ്ട് കൊടുക്കട്ടെ.
ആരാ എനിക്ക് തരുന്ന ആരാ?
ഞങ്ങളുടെ അഖില ടീച്ചർ കൊടുക്കുന്നതായിരിക്കും. അമ്മ കൊടുക്ക്.
വേണ്ട.
അതെ അതെ, അമ്മ കൊടുക്കണം.
അമ്മ ആ കൊടുക്ക്.
ആ
എന്നാ അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നാ.
അമ്മ കൊടുക്കട്ടെ. ആ ഉം.
ആ കൈയിടി.
ഇനി ആർക്കാ ഉള്ളെ? ഇനി നിനക്കില്ലേ?
ആ എനിക്ക് കിട്ടി.
കിട്ടിയോ?
കൊച്ചിന് കിട്ടിയോ?
എനിക്ക് കിട്ടി. ഇനി ആർക്കാ ഉള്ളെ?
ഷീല ചേച്ചിക്ക്.
ഇനി മറ്റേ ഫസ്റ്റ് സെക്കൻഡ് അടിച്ച ആരൊക്കെയാ?
അതെ, നമ്മുടെ ആശ ചേച്ചിക്ക്
ദേവനന്ദ.
ആ, അവര് അത് അനൗൺസ്മെന്റ് ചെയ്തു.
ഫസ്റ്റ് കിട്ടിയിട്ടുണ്ട്. ആശ ചേച്ചി ഞാൻ കൊടുക്കാം, ഞാൻ കൊടുക്കാം.
ആ, എന്നാ നീ കൊടു.
ഒട്ടുമുത്തന് ഫസ്റ്റ് എനിക്ക്.
ആ, നിങ്ങൾ മാറി മാറി കൊടുക്കിനി.
പൊട്ടുകുത്തൽ. ആ എടുത്തോണേ.
കൗസല്യ ചേച്ചി ഒരെണ്ണം കൊടുക്കിനി.
ആ
ആ, ഇങ്ങോട്ട് വാ.
പാട്ട്.
ഇനി ചേച്ചി ഉണ്ട് കാരണം
അവനാ അവനുണ്ടല്ലോ.
ആദിത്യ, ആദിത്യക്ക് രണ്ട് സമ്മാനം ഉണ്ട് കേട്ടോ.
കേറുന്നോ?
എടി, ആ കൊച്ചിനോട് മാറാൻ പറഞ്ഞേ. ആ
കൗസല്യ ചേച്ചി ഒരെണ്ണം കൊടുക്ക്.
ആ ബോൾ പാസിങ്ങിന് ഫസ്റ്റ്.
മാ എടാ മാർക്കേടാ.
ഏ, ഉണ്ട്.
അന്നത്തെ സെക്കൻഡ് സെക്കൻഡ്
ആ
ഇനിയുണ്ടോ? തികയുന്നില്ല.
തികലി തിരിച്ചോ?
തീർന്നോ?
ആ വയ്യാത്ത കൊച്ചു.
അത് പോയി.
കൊടുത്തു കൊടുത്തു.
അതിലൊന്നും കൂടെ കൊടുത്തു വിട്ടേര്.
ഒന്നും കൊടുത്താ മതി.
ഇതിന് കിട്ടിയോ?
അതിനും കിട്ടി.
ആ, എനിക്ക് കിട്ടി. സമ്മാനം ഒന്നും ഉണ്ടായിരുന്നോ? ഉണ്ട്. എന്നത്തിനെല്ലാം ഉണ്ടായിരുന്നോ? ഒന്നിനും ഇല്ലായിരുന്നു. എന്തിനോ കിട്ടി, നമ്മളങ്ങ് മേടിച്ചു.
ഇനി ആർക്കാ?
നീ നിർത്തിക്കോട്ടെ.
ആര് കഴിഞ്ഞോ?
ഉം, കഴിഞ്ഞു.
ഹാപ്പി.
ഹാപ്പി.